CPIക്ക് അങ്ങനെ മുഖ്യമന്ത്രി മാറണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് LDFന്റെ ഏകോപന സമിതി വിളിച്ചു കൂട്ടാൻ പറയണം. ഇടതുപക്ഷ ഏകോപന സമിതി വിളിച്ചു കൂട്ടിയിട്ട് അവിടെ കാര്യം അവതരിപ്പിക്കണം. അതിനി അവതരിപ്പിക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം അവർക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തു. രണ്ടാമത്തെ കാര്യം കേരള കോൺഗ്രസ്സാണ്. കേരള കോൺഗ്രസ്സിൽ അദ്ദേഹം തോമസ് ചാഴികാടൻ പറഞ്ഞത് ഞാൻ തോറ്റതിൻ്റെ കാരണം മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്നാണ്. അദ്ദേഹം മാത്രമല്ല തോറ്റതല്ലോ, 19 പേര് തോറ്റില്ലേ? 19 പേര് തോൽക്കാൻ കാരണവും മുഖ്യമന്ത്രിയുടെ ശൈലിയാണെന്ന് ഒരഭിപ്രായമുണ്ട്. അവിടെയാണ് മുഖ്യമന്ത്രിയുടെ ശൈലി എന്ന് പറയുമ്പോൾ ആ ശൈലിയെ പിന്തുണച്ച് നിൽക്കുന്നത് ആരാണ്? അതല്ലേ നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ പിന്തുണച്ച് നിൽക്കുന്നവരുടെ പേരാണ് CPM എന്നുള്ളത്. അപ്പൊ ഇത് പാർട്ടി ആദ്യ ശൈലി മാറ്റട്ടെ. പാർട്ടി എങ്ങനെയാ ശൈലി മാറ്റുക? പാർട്ടി സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ നമ്മളുടെ ഈ ശൈലി ഇനി കൊണ്ടു നടന്നാൽ ജനങ്ങൾ നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് അകലും. അതുകൊണ്ട് പാർട്ടിയുടെ ശൈലി മാറ്റണം. എങ്ങനെയാണ് ശൈലി മാറ്റുക? ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, OR Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കേളു സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് 3 വകുപ്പായിരുന്നു. പാർലമെന്ററി കാര്യവും ദേവസ്വം ബോർഡും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വികസന വകുപ്പും. ദേവസ്വവും പാർലമെന്ററിയും അദ്ദേഹത്തിന് എടുത്തു മാറ്റി. അപ്പൊ അദ്ദേഹം പറയുന്നത് എനിക്ക് പരിചയമില്ലെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. ഈ പരിചയം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുമ്പം എങ്ങനെയാണ് പരിചയം വന്നത്? രാഷ്ട്രീയ നേതാക്കൾ മന്ത്രിസ്ഥാനത്തെത്തുമ്പോൾ അവരെ സഹായിക്കുന്നത് പാർട്ടിയും അതുപോലെ ഉദ്യോഗസ്ഥരും അതുപോലെ പരിണത പ്രജ്ഞരായ പാർട്ടിയുടെ നേതാക്കളുമൊക്കെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ദേവസ്വം എടുത്തു മാറ്റിയിട്ട് അത് വാസവന് കൊടുക്കുമ്പോൾ അവിടെ ചർച്ച വരികയാണ്. ഇത്രയും തിരിച്ചടി ഉണ്ടായിട്ടും പട്ടികവർഗത്തിൽ നിന്നും ആദ്യം ഒരു മന്ത്രി ഉണ്ടായത് കോൺഗ്രസിന്റെ കാലത്ത് PK ജയലക്ഷ്മിയാണ്. ഇടതു മുന്നണിയിൽ CPM എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പോഴാണ് അവർ പട്ടികവർഗത്തിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കുന്നത്, ചരിത്രത്തിൽ ആദ്യമാണ്. എന്നിട്ട് അതിലാ വകുപ്പെടുത്തു മാറ്റി. അപ്പൊ ഇത് ചോദ്യം ചെയ്യുമ്പോൾ പാർട്ടിക്ക് എന്ത് ഉത്തരവല്ലേ? പാർട്ടി ഇതൊരു ഉത്തരം പറഞ്ഞോ? പാർട്ടി ഒളിച്ചു നടക്കുകയല്ലേ? എന്തുകൊണ്ട് എടുത്തു മാറ്റി എന്നുള്ളതിനെ കുറിച്ച്? ഇനി മറ്റൊരു കാര്യം എന്താണ്, നമ്മുടെ ഈ മറ്റേ TP വധക്കേസിലെ ഹൈക്കോടതി പറഞ്ഞില്ല അവരുടെ മറ്റേ പരോളിനെ കുറിച്ചുള്ള, എന്നിട്ട് അതുപോലും മാറ്റി വെച്ചുകൊണ്ട് മറന്നുകൊണ്ട് 3 പേർ പ്രതികൾക്ക് പരോൾ അനുവദിക്കാനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. എന്തൊരു ധൈര്യമാണിത്! അപ്പൊ ഇവിടെ ജനങ്ങളെ മറന്നില്ല. ഇവിടെ ആരുടെ ശൈലിയാ? മുഖ്യമന്ത്രിയുടെ ശൈലിയാണോ പാർട്ടിയുടെ ശൈലിയാണോ? പാർട്ടി അറിഞ്ഞിട്ടല്ലേ ഈ കാര്യം ചെയ്തിട്ടുണ്ടാവുക? അങ്ങനെ പാർട്ടിയല്ലേ തിരുത്തേണ്ടത്? അപ്പൊ വെറുതെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് പാർട്ടി ചെയ്യുക. ഇതിൽ പിണറായി വിജയൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ശൈലി മാറ്റില്ല, പക്ഷെ എന്നെ തിരുത്താൻ എൻ്റെ പാർട്ടിക്ക് ധൈര്യമില്ല എന്നാണ് പിണറായി വിജയൻ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തിരുത്താനുള്ള ധൈര്യം ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഞാൻ പണ്ടൊരിക്കൽ നമ്മുടെ janam TV ചർച്ചയിൽ തന്നെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ പാർട്ടിയിലൊരു വിഭാഗീയത ഉണ്ടാകണം. ആ വിഭാഗീയത ഉണ്ടാകുക എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ പറയുന്നത്? അത് CITU വിഭാഗം എന്നൊക്കെ പറഞ്ഞ് അന്നുണ്ടായിരുന്നത് പോലെ. ഇപ്പൊ നോക്കൂ, ഗോവിന്ദ മാഷ് ഇവിടെ നമ്മളുടെ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് തോറ്റിട്ട് അദ്ദേഹം പറയുന്നത് ഇടതുമുന്നണിയുടെ ഗവൺമെന്റിന്റെ മറ്റേ പ്രവർത്തന ശൈലി കൊണ്ടല്ല, പിന്നെ എന്താണ് മറ്റേ ഓരോ ജാതിയുടെ പേര് പറയാണ്, ഇന്ന ജാതി പോയി, ഇന്ന ജാതി പോയി. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ പറയുന്നതെന്ന് ആലോചിക്കണം. ഇവിടെ നമ്മളിത് തമാശയായിട്ടാണ്. ഇടതു മുന്നണിയില് കേരള കോൺഗ്രസ് വരുമ്പോ അന്ന് ചോദിച്ചു, എന്തടിസ്ഥാനത്തിലാണ് കേരള കോൺഗ്രസ് എടുക്കുന്നത്? കാരണം കേരള കോൺഗ്രസ് കൃഷ്ണരാജ എങ്ങനെയാ ജന്മം കൊണ്ടത്? കേരള കോൺഗ്രസ് ജന്മം കൊണ്ടത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പാർട്ടിയായിട്ടാണ്. കമ്മ്യൂണിസത്തിനെതിരാണ് കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ് സംഗതി PT ചാക്കോയുടെ പേരൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും PT Chacko ആജന്മ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടാണല്ലോ ഈ പാർട്ടി ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അപ്പൊ PT ചാക്കോയെ ആ ഒരു പാരമ്പര്യം പറയുന്നവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് കേരള കോൺഗ്രസ്സുകാര്. അവരെ ഈ മറ്റേ നായർ ക്രിസ്ത്യൻ പാർട്ടി എന്നാണ് കമ്മ്യൂണിസ്റ്റുകൾ കളിയാക്കിയിരുന്നത്. ആ പാർട്ടിയുടെ ഒരു നേതാവ് തോറ്റിട്ട് അദ്ദേഹം പറയുമ്പോൾ ആ പാർട്ടിയുടെ നേതാവ് മറ്റേ പ്രസിഡന്റായിട്ടുള്ള നമ്മളുടെ ചെയർമാനായിട്ടുള്ള നമ്മുടെ ജോസ് കെ മാണി എന്താ പറയുന്നത്? പിണറായി വിജയന്റെ ശൈലി മാത്രമല്ല, മൊത്ത ശൈലി. ആ മൊത്ത ശൈലി ഏതാണ് അത് പറ. അതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. പിണറായി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ആരെയൊക്കെ കുറ്റം പറയണം? പേര് പറ. ഗോവിന്ദമാഷ പറയണു പിണറായിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ആരുടെ പേര് പറ? അതുപോലെ CPI പറയുന്നു പിണറായിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിൽ പേര് പറ. ഇപ്പൊ ബോംബ് രാഷ്ട്രീയം, കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടി നമ്മുടെ എരഞ്ഞോളില്. അപ്പൊ CPIയുടെ ബിനോയ് വിശ്വം ഒരു പ്രസ്താവന ഇറക്കി. എന്താ പ്രസ്താവന എന്നറിയോ? ബോംബ് രാഷ്ട്രീയത്തെ CPI അനുകൂലിക്കുന്നില്ല. അപ്പൊ നമ്മളെന്താ വിചാരിക്കുക? ഓ, CPM-നെതിരെ CPI വിമർശനം കടുപ്പിക്കുന്നു. തൊട്ടടുത്ത വരി എന്താണെന്നറിയാമോ? അങ്ങനെ ബോംബ് പൊട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് CPM ആയിക്കൊള്ളണമെന്നില്ല. എന്തൊരു വിരോധാഭാസാണത്. അവിടെ ബോംബ് പൊട്ടിയത് എങ്ങനെയാണെന്നും ബോംബ് പൊട്ടി മരിച്ചവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കിയത് ഏത് പാർട്ടിയാണെന്നൊക്കെ ചർച്ച ചെയ്യുമ്പോഴാണ് CPI നേതാവിന്റെ അഭിപ്രായം. പിന്നെ ആര് തിരുത്തും കൃഷ്ണരാജ ഈ മുന്നണിയെ? ഇത് തിരുത്തണമെങ്കിൽ പണ്ടൊക്കെ തിരുത്തിയത് CPI ആണ്. ഇപ്പൊ CPIക്ക് തിരുത്താനില്ല. കേരള കോൺഗ്രസ് ചെയർമാനാണെങ്കിൽ രാജ്യസഭാ സീറ്റിന്റെ കാര്യം വന്നപ്പോൾ അദ്ദേഹം തിരുത്താനില്ല. INL ആണെങ്കിൽ മന്ത്രിയില്ല, പകരം ഒരു മന്ത്രിയില്ല. പക്ഷെ INL നേതാവായ അഹമ്മദ് ദേവർകോവിലെ തിരുത്താൻ തുടങ്ങി. എങ്ങനെ? ഇന്ന് അസംബ്ലിയിൽ അദ്ദേഹം പറഞ്ഞു, മലബാറിലെ ഹയർ സെക്കൻഡറി +2-ന്റെ സീറ്റിന് കുറവുണ്ട്. ശിവൻകുട്ടി മന്ത്രി എന്താ പറഞ്ഞത്? അവിടെ പ്രശ്നമൊന്നുമില്ല. ദേവർകോവിൽ എന്ന ഇടതുമുന്നണി MLA എന്താ പറഞ്ഞത്? അവിടെ പ്രശ്നമുണ്ട്. അവിടെ തിരുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്താ തിരുത്താൻ കാരണം? അവർക്ക് മന്ത്രിസ്ഥാനം പോയി. അങ്ങനെ മന്ത്രിസ്ഥാനം പോയവർ മാത്രമേ തിരുത്തുള്ളൂ എന്ന് വെച്ചാലോ RJD തിരുത്താൻ പറഞ്ഞു. എന്താ കാര്യം? അവർക്ക് മന്ത്രിസ്ഥാനമില്ല, അവർക്ക് രാജ്യസഭ സീറ്റില്ല. അപ്പൊ അവര് തിരുത്താൻ പറഞ്ഞു. നേരെ മറിച്ച് കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് കിട്ടി, CPIക്ക് രാജ്യസഭാ സീറ്റ് കിട്ടി, എനിക്കും കിട്ടണം പണം. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ പാർട്ടി നന്നാവും? അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ പിണറായി വിജയനെ കുറ്റം പറയുമ്പോൾ പിണറായി വിജയന്റെ ശൈലി എല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളൊക്കെ പരിപൂർണമായിട്ടും നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നതല്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ സർ ഇത് തെറ്റാണെന്ന് പാർട്ടി പറയണ്ടേ? അത് പറയുന്നില്ല. അപ്പൊ അത് എന്നിട്ട് ഇത് ആ പാർട്ടിനെ ചോദിക്കുകയാണ്, പിണറായിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ആരെ കൂടെ കുറ്റം പറയണം എന്നവിടെ പറയട്ടെ.
ശരി, ഞാൻ അങ്ങേലേക്ക് വരാം.